Hi all, welcome to Blasters Arena. പുതിയ സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ East Bengal ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് അവർ ട്രെയിനിങ് നടത്തുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ ദിവസം ഒരു സൗഹൃദ മത്സരം അവർ കളിക്കുകയും ചെയ്തിരുന്നു. മികച്ച വിജയം അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈസ്റ്റ് ബംഗാളുമായി ബന്ധപ്പെട്ട ഒരു റൂമർ നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. I F F news ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് മുന്നേറ്റ നിരയിലേക്ക് ഒരു സ്ട്രൈക്കറെ കൊണ്ടുവരാൻ ഈസ്റ്റ് ബംഗാളിന് ഇപ്പോൾ താല്പര്യമുണ്ട്. I S എല്ലിൽ എക്സ്പീരിയൻസ് ഉള്ള രണ്ട് സ്ട്രൈക്കർമാരെയാണ് East Bengal ഇപ്പോൾ പരിഗണിക്കുന്നത്. ഒരാൾ മറ്റാരുമല്ല, മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായിരുന്ന ജോർഹെ പെരേര Diaz ആണ്. നിലവിൽ മുംബൈ സിറ്റിക്ക് വേണ്ടിയാണ് Diaz കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ കൊണ്ടുവരാൻ ഈസ്റ്റ് ബംഗാളിന് താല്പര്യമുണ്ട് എന്നാണ് I F F news ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഒഡീഷ എഫ് സിക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ബ്രസീലിയൻ താരമാണ് Diego മൗറീസിയോ. നമുക്കറിയാം, അദ്ദേഹം ഇപ്പോൾ ഒഡീഷക്കൊപ്പമില്ല. നിലവിൽ ഇന്തോനേഷ്യൻ ലീഗിലാണ് Diego മൗറീസിയോ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെയും East Bengal പരിഗണിക്കുന്നുണ്ട്. അതായത് ഈ രണ്ട് താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരത്തെ മുന്നേറ്റ നിരയിലേക്ക് കൊണ്ടുവരാൻ ഈസ്റ്റ് ബംഗാളിന് താല്പര്യമുണ്ട് എന്നാണ് I F F news ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് കേവലം റൂമർ മാത്രമാണ്. നമുക്കറിയാം, താരങ്ങളെ ഇപ്പോൾ കൊണ്ടുവരണമെങ്കിൽ ഒരു ട്രാൻസ്ഫർ ഫീ നൽകേണ്ടി വരും എന്നുള്ളതാണ്. കാരണം ക്ലബ്ബുകളുമായി അവർക്ക് കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. ഏതായാലും ജോർഹെ പെരേര Diaz, Diego മൗറീസിയോ ഈ രണ്ട് താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരത്തെ കൊണ്ടുവരാനാണ് East Bengal ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.